നമ്മളൊക്കെ ദിവസവും എത്ര ജി ബി ഡാറ്റയാണ് ഫോണിൽ തീർക്കുന്നത്? റീൽസ് കാണാനും യു പി ഐ പേയ്മെന്റ് നടത്താനും സിനിമ കാണാനുമൊക്കെയായി ഇന്ത്യക്കാരുടെ ഡാറ്റ ഉപയോഗം കുതിച്ചുയരുകയാണ്. പക്ഷെ നമ്മൾ അയക്കുന്ന ഈ ഫോട്ടോകളും വീഡിയോകളും മെസ്സേജുകളും ഒക്കെ എവിടെയാണ് സേവ് ആകുന്നത്? ഇതിനൊക്കെ വലിയ സ്റ്റോറേജ് വേണ്ടേ? ഇവിടെയാണ് ബിസിനസ് ലോകത്തെ വമ്പൻ സ്രാവുകൾ കണ്ണുവെക്കുന്നത്. ഇന്ത്യയിലെ ഡാറ്റ വിപ്ലവത്തിന് തിരികൊളുത്താൻ Adani Group സാക്ഷാൽ ഗൂഗിളുമായി കൈകോർക്കുകയാണ്. അദാനിയുടെ ഈ പുതിയ ഡാറ്റാ സെന്റർ ബിസിനസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് AdaniConneX? ഗൂഗിളുമായുള്ള ഡീൽ എന്താണ്? നമുക്ക് നോക്കാം. ഡാറ്റാ സെന്റർ രംഗത്തേക്ക് അദാനി ഇറങ്ങുന്നത് ഒറ്റയ്ക്കല്ല, AdaniConneX എന്ന പേരിലുള്ള ഒരു ജോയിന്റ് വെഞ്ചർ വഴിയാണ്. അദാനി എന്റർപ്രൈസസും ലോകത്തെ പ്രമുഖ ഡാറ്റാ സെന്റർ ഓപ്പറേറ്ററായ EdgeConneXും ചേർന്നുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട്ണർഷിപ്പാണിത്. ലക്ഷ്യം വളരെ വലുതാണ്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഒരു ഗഗാവാട്ട് ശേഷിയുള്ള ഗ്രീൻ ഡാറ്റാ സെന്ററുകൾ നിർമ്മിക്കുക. പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന വമ്പൻ സെർവർ റൂമുകൾ എന്ന് ലളിതമായി പറയാം. ഇപ്പോഴിതാ ഈ രംഗത്ത് ഒരു വമ്പൻ കുതിച്ചുചാട്ടം നടന്നിരിക്കുകയാണ്. ഗൂഗിളുമായി ചേർന്ന് AdaniConneX ഇന്ത്യയിലെ ഏറ്റവും വലിയ A I focus data center campus നിർമ്മിക്കാൻ പോവുകയാണ്. സ്ഥലം എവിടെയാണെന്നോ? ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത്. ഗൂഗിളിന്റെ ഭാവി പദ്ധതികൾക്കായി ഏകദേശം പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് വരാൻ പോകുന്നത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതിവേഗ ഇന്റർനെറ്റിനായി കടലിനടിയിലൂടെയുള്ള കേബിൾ ശൃംഖലയും ഈ ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഗ്രീൻ എനർജിയും അദാനി തന്നെ നൽകും. എയർടെല്ലും ഈ പദ്ധതിയിൽ സഹകരിക്കുന്നുണ്ട്. വെറുതെ പ്രഖ്യാപനം മാത്രമല്ല, പണി ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. നോയിഡ, മുംബൈ, പൂനെ, ഹൈദരാബാദ്, ചെന്നൈ, വിശാഖപട്ടണം എന്നിവിടങ്ങളിലെല്ലാം അദാനി കണക്സിന്റെ പണി നടക്കുന്നുണ്ട്. ചെന്നൈയിലും നോയിഡയിലും ഹൈദരാബാദിലും ഇതിനകം തന്നെ സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പൂനെയിലെ സെന്റർ തൊണ്ണൂറ്റേഴ് ശതമാനത്തോളം പണി പൂർത്തിയായി. ഇന്ത്യയിലെ ടയർ വൺ സിറ്റികളിൽ മാത്രമല്ല, ടയർ ടു നഗരങ്ങളിലേക്കും അദാനി തങ്ങളുടെ സാമ്രാജ്യം വ്യാപിപ്പിക്കുകയാണ്. ശരിക്കും ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഡാറ്റാ സെന്റർ ബൂം നടക്കുകയാണ്. C B R E report പ്രകാരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഏകദേശം തൊണ്ണൂറ്റിനാല് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് ഈ മേഖലയിലേക്ക് ഒഴുകിയെത്തുന്നത്. എ ഐ വളരുന്നതോടെ ഡാറ്റ സൂക്ഷിക്കാൻ വലിയ സൗകര്യങ്ങൾ വേണം. അവിടെയാണ് Adani Enterprises കൃത്യമായി കളം പിടിക്കുന്നത്. വൈദ്യുതി ഉൽപാദനത്തിലും ഇൻഫ്രാസ്ട്രക്ചറിലും അദാനിക്കുള്ള കരുത്ത് ഇവിടെ അവർക്ക് വലിയ മുൻതൂക്കം നൽകുന്നു. ഗൂഗിളും അദാനിയും ചേരുന്ന ഈ നീക്കം ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ എങ്ങനെ മാറ്റും? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ബിസിനസ് ലോകത്തെ ഇത്തരം വലിയ മാറ്റങ്ങൾ ലളിതമായി അറിയാൻ Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.